വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ജോയേൽ അധ്യായം 1. ക്വസ്റ്റ്യൻ നമ്പർ 1. പ്രാർത്ഥനയ്ക്കും മാനസാന്തരത്തിനും വേണ്ടി വിളിക്കാൻ ജോയേൽ 1-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ എന്താണ് പ്രഖ്യാപിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ സി, ഒരു ഉപവാസം. ക്വസ്റ്റ്യൻ നമ്പർ 2. ആരിൽ നിന്ന് ആനന്ദം പോയി മറഞ്ഞു എന്നാണ് ജോയേൽ 1-ാം അധ്യായത്തിൽ പറയുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ, മനുഷ്യ മക്കളിൽ. ക്വസ്റ്റ്യൻ നമ്പർ 3. ജോയേൽ 1-ാം അധ്യായത്തിൽ 13-ാം വാക്യത്തിൽ പ്രാർത്ഥനയുടെ ഭാഗമായി ചാക്കുവസ്ത്രം ധരിച്ച് രാത്രി ചെലവഴിക്കാൻ ആരാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി, ദൈവത്തിന്റെ സേവകർ. ക്വസ്റ്റ്യൻ നമ്പർ 4. ജോയേൽ 1-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ അനുതാപത്തിന്റെ സാമുദായിക പ്രവൃത്തിയായി എന്ത് വിളിച്ചു കൂട്ടാനാണ് ആഹ്വാനം ചെയ്തത്? ശരിയുത്തരം ഓപ്ഷൻ സി, മഹാസഭ. ക്വസ്റ്റ്യൻ നമ്പർ 5. ജോയേൽ 1-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിലെ സമ്മേളനത്തിനായി കൂടി വരുമ്പോൾ ആളുകൾ എന്ത് ചെയ്യണം? ശരിയുത്തരം ഓപ്ഷൻ ബി, കർത്താവിനോട് പ്രാർത്ഥിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 6. മനുഷ്യ മക്കളിൽ നിന്ന് എന്ത് പോയി മറഞ്ഞു എന്നാണ് ജോയേൽ 1-ാം അധ്യായത്തിൽ പറയുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഇ, ആനന്ദം. ക്വസ്റ്റ്യൻ നമ്പർ 7. ജോയേൽ 1-ാം അധ്യായത്തിൽ 13-ാം വാക്യത്തിൽ മാനസാന്തരത്തിന്റെ അടയാളമായി പുരോഹിതന്മാരോട് എന്താണ് ചെയ്യാൻ നിർദ്ദേശിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ സി, ചാക്കുടുത്ത് വിലപിക്കുക.
Question number 8. ജോയേൽ 1-ാം അധ്യായത്തിൽ 18-ാം വാക്യത്തിലെ മേച്ചിൽപ്പുറങ്ങളുടെ അഭാവത്തോട് മൃഗങ്ങൾ എങ്ങനെ പ്രതികരിക്കും? ശരിയുത്തരം ഓപ്ഷൻ ഡി, അവർ ഞരങ്ങുകയും അലഞ്ഞു തിരിയുകയും ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 9. വൃദ്ധരെ ശ്രവിക്കുവിൻ, ദേശവാസികളെ ചെവിക്കൊള്ളുവിൻ എന്ന് ആരുടെ മകനായ ജോയേലിനാണ് കർത്താവിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ സി, ബെത്വേൽ. ക്വസ്റ്റ്യൻ നമ്പർ 10. വൃദ്ധരെ ശ്രവിക്കുവിൻ, ദേശവാസികളെ ചെവിക്കൊള്ളുവിൻ എന്ന് ആർക്കാണ് കർത്താവിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ എ, ജോയേലിന്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.